നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബഹിരാകാശ യാത്രിക സുനിത വില്യംസും സഹപ്രവർത്തകനായ butch willmore ഉം കഴിഞ്ഞ വർഷം ജൂൺ മുതൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവിടെ നിന്ന് ഇടയ്ക്ക് ഓരോ വീഡിയോസും പുറത്തു വരാറുണ്ട്. അവരുടെ അവിടുത്തെ ജീവിത രീതികളും എന്താണ് അവിടുത്തെ നിലവിലെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസ് പുറത്ത് വിടാറുണ്ട്. സ്റ്റാർലൈനറിന്റെ മനുഷ്യനെ വഹിച്ചുള്ള I S എസിലേക്ക് ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായി ജൂൺ അഞ്ചിനാണ് ഇന്ത്യൻ വംശജ സുനിത വില്യംസും butch willmore ഉം ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. ജൂൺ ഏഴിന് I S എസിലെത്തി ജൂൺ പതിമൂന്നിന് മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറുകളും ഹീലിയം ചോർച്ചയും എല്ലാം മാറ്റിമറിച്ചു. ദീർഘനാളത്തെ ബഹിരാകാശവാസത്തിന് ശേഷം ഇരുവരും മാർച്ച് പത്തൊൻപതിന് ഭൂമിയിലേക്ക് മടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ള തീയതി. ഇനി അതിൽ മറ്റെന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് എല്ലാം ആകാംക്ഷയാണ്. തിരികെയുള്ള യാത്ര പോലെ പ്രധാനമാണ് ദീർഘകാലം ബഹിരാകാശത്ത് ചിലവഴിച്ച ശേഷം മടങ്ങിയെത്തുന്ന ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യസ്ഥിതിയും. ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും കഠിനമായ വെല്ലുവിളിയെ നേരിടാൻ തയ്യാറെടുക്കുകയാണത്രേ sunitha williams. ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടുക എന്നതാണ് അത്. ഗുരുത്വാകർഷണം മനുഷ്യ ശരീരത്തെ ശിക്ഷിക്കുന്ന സന്ദർഭം. ഈ കാലയളവിൽ ഒരു പെൻസിൽ ഉയർത്തുന്നത് പോലും ഒരു കഠിന വ്യായാമം പോലെ തോന്നുമെന്നാണ് വിദഗ്ധർ അടക്കമുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗുരുത്വാകർഷണം ശരീരദ്രവങ്ങളെയെല്ലാം താഴേക്ക് വലിക്കാൻ തുടങ്ങും. ശരീരം ഗുരുത്വാകർഷണ ശക്തികളുമായി പൊരുത്തപ്പെടുമ്പോൾ ഈ മാറ്റം അസ്വസ്ഥതയ്ക്കും ഭാരം തോന്നുന്നതിനും കാരണമാകും. തിരികെ ഭൂമിയിലെ ജീവിതവുമായി പൊരുത്തപ്പെടുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കുമെന്ന് സമ്മതിച്ചുകൊണ്ട് സുനിത വില്യംസും ഈ ചിന്തകൾ butch willmore ഇനോടൊപ്പം മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി നടത്തിയ സമീപകാല പരീക്ഷണങ്ങളിൽ I S എസിൽ മാസങ്ങളോളം ചിലവഴിക്കുന്ന ബഹിരാകാശ യാത്രികരിൽ തരുണാസ്ഥികളുടെ ദ്രവീകരണത്തിന്റെ തെളിവുകളും കണ്ടെത്തിയിട്ടുണ്ട്. ചലനം കുറയുന്നത് തരുണാസ്ഥി കനം കുറയുന്നതിനും സെല്ലുലാർ ക്ലസ്റ്ററിങ്ങിനും കാരണമാകുമത്രേ. ബഹിരാകാശത്ത് ജോലിഭാരം കുറവായതിനാൽ അതിനോട് പൊരുത്തപ്പെട്ട ഹൃദയത്തിന് തിരിച്ചെത്തുമ്പോൾ രക്തചംക്രമണത്തിനായി കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. മാസങ്ങളോളം ഭാരമില്ലാതെ പൊങ്ങിക്കിടന്ന ശരീരത്തിനെ ഗുരുത്വാകർഷണ ബലത്തിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നതും പതിയെ പഠിപ്പിക്കേണ്ടി വരും. ഭൂമിയിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ ശക്തിയും അസ്ഥികളുടെ സാന്ദ്രതയും വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സുനിത വില്യംസും butch willmore ഉം കർശനമായ ഒരു പുനരധിവാസ പരിപാടിക്ക് വിധേയമാകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പേശികളുടെ ബലം വീണ്ടെടുക്കുന്നതിന് ചലനം സുഗമമാക്കുന്നതിനുമായി ഫിസിയോതെറാപ്പി, വ്യായാമങ്ങൾ, കാർഡിയോവാസ്കുലർ വ്യായാമങ്ങൾ, കൃത്യമായ ഡയറ്റ് എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെ താമസം അപ്രതീക്ഷിതമായി നീണ്ടതോടെ അവിടുത്തെ കമാൻഡറുടെ ചുമതലയും sunitha williams ഏറ്റെടുത്തിട്ടുണ്ട്. നിലയം കമാൻഡറായിരുന്ന റഷ്യൻ സഞ്ചാരി ഒലേഗ് കൊനോനോങ്ക ഭൂമിയിലേക്ക് മടങ്ങിയതോടെ സുനിത ആ ഒഴിവ് നികത്തി. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെ ഗവേഷണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വിവിധ ദൗത്യങ്ങളുടെ ഏകോപന ചുമതലയാണ് സുനിതയ്ക്കുണ്ടായിരുന്നത്.
രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് പുറത്ത് അഞ്ച് മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റ് നടന്നതോടെ ആകെ അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ് എന്ന റെക്കോർഡാണ് sunitha williams അഭിമാന നേട്ടം കൈവരിക്കാനും കഴിഞ്ഞിരിക്കുന്നത്.